Hello, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തി നാല് January സെഷൻ്റെ എട്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇഗ്നോ എന്ന് പറയുന്ന ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ്. ഇവിടെ സെൽഫ് സ്റ്റഡിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതായത് നമുക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ബുക്സ് കിട്ടും, അതായത് മെറ്റീരിയൽസ് കിട്ടും. അത് വെച്ച് നമ്മൾ പഠിക്കുക, എക്സാം എഴുതുക, അസൈൻമെൻറ്റ് എഴുതുക, ഈ ഒരു പാറ്റേൺ ആയിരിക്കും. നമുക്ക് ആദ്യം സ്പൂൺ ഫീഡിങ് പോലെ ഒന്നും പറഞ്ഞു തരാനോ ഒന്നും ഉണ്ടാവില്ല. എല്ലാം നമ്മൾ തന്നെ കണ്ടെത്തണം. സെൽഫ് ലേണിംഗ് ആണ് സംഭവം. ഓക്കെ, ചില സ്റ്റഡി സെൻറ്റേഴ്സിൽ ചിലപ്പോൾ ക്ലാസ്സുകൾ ഉണ്ടാവും. അതൊരിക്കലും റെഗുലർ റെഗുലർ ക്ലാസ്സൊന്നും ആയിരിക്കില്ല. വീക്ക്ലി വൺസോ അല്ലെങ്കിൽ എക്സാമിനെ അടുപ്പിച്ചൊരു വൺ ടു ടു വീക്സോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വല്ലപ്പോഴോ അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ ഒരു കോൺടാക്ട് ക്ലാസ്സോ കാര്യങ്ങളൊക്കെ വെക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും നമ്മുടെ സിലബസ് മൊത്തം കവർ ചെയ്യിപ്പിച്ചിട്ടൊന്നും നമ്മൾ പഠി പഠിപ്പിക്കില്ല. എല്ലാം നമ്മൾ തനിയെ തന്നെ പഠിക്കണം. പക്ഷെ ചില ആൾക്കാർക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ ക്ലാസ്സൊക്കെ വേണം എന്നൊക്കെ തോന്നുന്ന ആൾക്കാർ. അങ്ങനെയെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ട്യൂഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ IGNOU Alerts എജുഫിക്സ് അക്കാദമിയും ചേർന്നിട്ട് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ലിങ്ക് ഞാൻ കമൻറ്റ്സിൽ കൊടുക്കാം. അതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ തരുന്നുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്തോളൂ. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ മാർച്ച് ഫസ്റ്റ് വീക്കിൽ തന്നെ അതിനകത്ത് ഡിസ്കസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇഗ്നോത്തെ ക്ലാസ്സിൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെയാണ്. അതായത് ചിലപ്പോഴേ ക്ലാസ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ക്ലാസ് ഉണ്ടെങ്കിൽ എങ്ങനെയാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അഡ്മിഷൻ മൊത്തം ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ എന്ത് ചെയ്യും, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും. അവരുടെ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കും. അതിനകത്ത് നിങ്ങൾ ആഡ് ചെയ്യും. ബാക്കി കാര്യങ്ങളൊക്കെ അതിനകത്ത് അവരതിനകത്ത് പറയും. അപ്പോൾ ഇനിയിപ്പോൾ അസൈൻമെൻറ്റിൻ്റെ കാര്യമാണെങ്കിലും ക്ലാസ്സിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഷെഡ്യൂൾ ടൈമോ അവർ അവരുടെ സ്റ്റഡി സെൻറ്റർ എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ആ ഒരു ഗ്രൂപ്പ് വഴിയാണ് അറിയിക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞേക്കുന്ന ഗ്രൂപ്പ് എല്ലാ സ്റ്റഡി സെൻറ്ററിനും ഉണ്ടാവില്ല കേട്ടോ. ഒരു നല്ല സ്റ്റഡി സെൻറ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ ക്ലാസ്സും കാര്യങ്ങളും അല്ലെങ്കിൽ നന്നായിട്ട് ഇൻഫോർമേഷനൊക്കെ പാസ് ചെയ്യുന്ന ഒരു സ്റ്റഡി സെൻറ്റർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കുട്ടികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം വേണം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, വാട്സപ്പിൽ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അഡ്മിഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഉണ്ടെങ്കിൽ എന്തായാലും അഡ്മിഷൻ മൊത്തം ക്ലോസ് ആക്കിയതിന് ശേഷമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിനകത്തൊക്കെ ചേർന്നിട്ട് അറിയിക്കും. പല സെൻറ്ററിലും ഗ്രൂപ്പൊക്കെ ഉണ്ട്, പി എസ് എം ഒയിലൊക്കെ ഉണ്ട്, അവിടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചില ചില സ്റ്റഡി സെൻറ്റേഴ്സിലുണ്ട്. പക്ഷേ ഏതൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇഗ്നോത്തെ സിറ്റുവേ സിറ്റുവേഷൻ വരുന്നത്. ഇനി ചില ആൾക്കാർ പറയുന്നുണ്ട്, ഇങ്ങനെ ക്ലാസ് ഉണ്ടെങ്കിൽ പോയി അറ്റൻഡ് ചെയ്യണം നിർബന്ധമാണോ? ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോയാൽ മതി. ആർക്കും നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. അതേസമയം നമ്മുടെ ലാബ്, പ്രാക്ടിക്കൽ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, അതിന് അറ്റൻഡൻസ് നിർബന്ധമാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റഡി സെൻറ്ററുമായിട്ട് നല്ലൊരു കോൺടാക്റ്റ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പോയി അറ്റൻഡ് ചെയ്യുകയും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ്, അതായത് ചിലപ്പോൾ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കാനോ അതെന്തെങ്കിലുമൊക്കെ നിങ്ങളുമായിട്ട് കുറച്ച് ഫ്രണ്ട്ലി ടോക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ലാബ്, പ്രാക്ടിക്കൽ ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ അറ്റൻഡ് ചെയ്യണം. അതേസമയം നോർമൽ തിയറി ക്ലാസ്സുകളൊന്നും നമുക്കങ്ങനെ പോകണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി, ആരും നിർബന്ധിക്കൊന്നുമില്ല, അറ്റൻഡൻസ് കമ്പൽസറി ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇഗ്നോത്തെ ക്ലാസ്സുകൾ. ഈ ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റെഗുലർ അങ്ങനത്തെ ഒരു ക്ലാസ് ഫീലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്യൂഷനകത്ത് ജോയിൻ ചെയ്തോളൂ. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. Okay, bye.